ரொம்ப டேஸ்டியா இருக்கு.
ഇതെന്താ ഞാൻ പറഞ്ഞു പറയും, പക്ഷെ നല്ല പോലെ പറയും, രസമുണ്ടോ അല്ലേ?
ആടി നല്ല രസമുണ്ട്.
Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചാനലിൽ ഫസ്റ്റ് ടൈം ആവട്ടോ ഇങ്ങനത്തെ ഒരു വീഡിയോ, അതായത് കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ, വേറെ ഒന്നല്ല. Then UAE-യിൽ വന്നിട്ട് ഇതല്ല, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് തന്നെ ആവും ഞാൻ ഇങ്ങനെ ഒക്കെ കുക്കിംഗ് ഒക്കെ ഒരു കാര്യമായിട്ട് നോക്കി നടത്തുന്നതും അതിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ 1K subscribers കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ 1K ആയ ടൈമിൽ വീഡിയോസ് ഇടണം എന്നൊക്കെ വിചാരിച്ചതേനി, പക്ഷേ ഞാൻ അത്യാവശ്യം നല്ല തിരക്കായ ടൈമിലേനി നമ്മളെ ചാനലിൽ 1K ആവണത് കേട്ടോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇതുവരെ നമ്മളൊപ്പം നിന്ന് എല്ലാവർക്കും ബിഗ് thanks. So നമുക്ക് നമ്മളെ വീഡിയോയ്ക്ക് കിടക്കാം. എൻ്റെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ എൻ്റെ അമ്മ ആവട്ടെ ഏറ്റവും കൂടുതൽ ഞെട്ടുക. അതായത് വീട്ടിലൊരു പണി എടുക്കാതിരുന്ന ഞാനിപ്പോൾ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഷോക്കിങ്ങാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മളെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
എന്തെങ്കിലും ഒരു സാധനം കുക്ക് ചെയ്യണതിൻ്റെ മുമ്പ് അതിൻ്റെ റെസിപ്പീസ് യൂട്യൂബിൽ ഉണ്ടോ എന്ന് നോക്കിയിട്ടല്ലാണ്ട് ഞാനത് ചെയ്യലില്ല കേട്ടോ. എന്നാലേ ഒരു സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ ഇന്നെ പോലത്തെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബിലോ. അപ്പോൾ ഞാൻ റീസെൻ്റ്ലി കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈയിടെ വന്നതിന് ശേഷം ഫോളോ ചെയ്യുന്ന ഒരാളുണ്ട് കേട്ടോ.
My name is shaangeo and welcome to the video.
ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് കേട്ടോ ഞാൻ ഇപ്പോൾ റീസെൻ്റായിട്ട് കുക്കൊക്കെ ചെയ്യൽ. അപ്പോൾ നമ്മൾ ആദ്യം പരിപ്പ് അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കുക കേട്ടോ. അത് വേവുന്ന സമയം കൊണ്ട് നമ്മൾ ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ട് വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ പരിപ്പ് വെന്തതിന് ശേഷം നമുക്കതൊക്കെ ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക്, അതേപോലെ തന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുങ്ങാണ്ട് അതൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഞാൻ കുറേ വീഡിയോസ് കണ്ട് ഇപ്പോൾ ദാ ഈ ഒരു വീഡിയോയിലും കണ്ട് സാമ്പാർ പൗഡർ ഒന്നും ആരും ആഡ് ആക്കണില്ല കേട്ടോ. പിന്നെ എന്തിനാണ് ഞാനത് വാങ്ങിയത് ഞാൻ കുറേ ചിന്തിച്ചിട്ടോ. അപ്പോൾ നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർക്കുക. പിന്നെ ഞാൻ എനിക്ക് എക്സ്ട്രാ ആയിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നത് മറ്റേ സാമ്പാർ പൗഡർ ആണ് കേട്ടോ. Then അത് നല്ലോണം അടച്ച് വെച്ചിട്ട് വേവിക്കുക. അത് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ കടുക് എണ്ണ ചൂടാക്കിയിട്ട് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, പിന്നെ അതേപോലെ തന്നെ വറ്റൽമുളക്, then കറിവേപ്പിലിട്ടിട്ട് ഒന്ന് വഴറ്റുക കേട്ടോ. Then നമ്മൾ അത് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടി ഇട്ടുങ്ങാണ്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറണ വരെ അതൊന്ന് വഴറ്റിയിട്ട് നമ്മൾ നേരെ നമ്മൾ കറിയിലേക്ക് ഒഴിക്കുക കേട്ടോ. അത് ഒഴിച്ചതിന് ശേഷം കറി ജസ്റ്റ് ഒന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ആക്കുക കേട്ടോ. അത്യാവശ്യം നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ കറി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന സാധനങ്ങൾ എനിക്ക് പൊതുവേ ഇഷ്ടമില്ല കേട്ടോ. അതായത് എനിക്ക് കഴിക്കുന്നത് ഇഷ്ടമല്ല ഞാൻ ഉണ്ടാക്കുന്ന സാധനങ്ങൾ. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു നമ്മളെ ലഞ്ചിന് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി നമ്മളെ സാധനം എങ്ങനെ ഉണ്ടായിരുന്നു നമുക്ക് ചോദിച്ചു നോക്കാം.
ரொம்ப டேஸ்டியா இருக்கு.
ഇതെന്താ ഞാൻ പറഞ്ഞു പറയും, പക്ഷെ നല്ല പോലെ പറയും, രസമുണ്ടോ അല്ലേ?
ആടി നല്ല രസമുണ്ട്. ഇത് ചോർക്ക് കുറച്ച് ബീഫ് ഇടുക.
ആ. ഉം.
ബീഫ് ഇടുക.
ആ.
എന്നിട്ട് കുറച്ച് ഇതാ ഇതെന്താ മറ്റേ ഇതിൻ്റെ അച്ചാർ, എന്ത്?
ഉം. അതാ. എന്തിന്റെ?
മീനച്ചാർ.
ആ.
ഉണക്കസ്രാവ്.
ആ.
ഉണക്കസ്രാവ് അറിയോ അത്?
ഇല്ല, അറിയില്ല.
പിന്നെ കുറച്ച് പപ്പടം.
ആ.
പപ്പടം ഇടുക.
ആ.
പിന്നെ സാമ്പാറിൻ്റെ കുറച്ച് കഷ്ണങ്ങളും ഇടുക.
ആ.
എന്നിട്ടിങ്ങനെ ഇങ്ങനെ ഞമിണ്ടുക.
ആ.
എന്താക്കുക, അതായത് നമ്മളെ നാട്ടിൽ കുഴക്കുക.
ആ. ആ, കുഴച്ചിട്ട്.
എന്നിട്ടിങ്ങനെ വലിയ തൊള്ളി തന്നാ.
അപ്പോൾ ഓനക്ക് സംഭവം ഇഷ്ടമായിക്കണ് കേട്ടോ കറി. Then നമ്മളൊരു വത്തക്കൻ്റെ പീസും തേച്ചങ്ങാണ്ട് നമ്മളെ ലഞ്ചിൻ്റെ കാര്യങ്ങൾ അവസാനിപ്പിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്.